പഴയകാല നാടക ഗാനങ്ങളുടെ അവതരണം കൊണ്ട് വേദി നിറഞ്ഞ പാലക്കാട് ടാപ്പ് നാടകവേദിയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷം.
മൺമറയുന്ന നാടകഗാനങ്ങളുടെ അവതരണവും സെമിനാറുമായാണ് പാലക്കാട് ടാപ്പ് നാടകവേദി ഗോൾഡൻ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചത്. പാലക്കാട് പബ്ലിക് ലൈബ്രറിയിൽ നടന്ന ആഘോഷത്തിൽ പ്രമുഖ ഗായകനായ സന്തോഷ് നമ്പ്യാർ മൃത്യുഞ്ജയൻ, നാടകപ്രവർത്തകരായ മുരളി മങ്കിളി, അമ്പിളി സതീഷ്, ഉദയകുമാർ, രവിപ്രസാദ്, ഉഷ, സജിത, രമ ഉൾപ്പെടെയുള്ളവർ പഴയകാല നാടകഗാനങ്ങൾ ആലപിച്ചു.
കൊടികളുയർത്തി, കടലുകൾ പടകമുയർത്തി, ഹിമഗിരി മുടികൾ കൊടികളുയർത്തി, കടലുകൾ പടകമുയർത്തി, യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. നിങ്ങൾ ഇന്ത്യ വന്നു, ജീവിതങ്ങൾ കുഴലൂതിയെറിഞ്ഞു. ഭൂപടങ്ങളിൽ ഇന്ത്യ വന്നു, ജീവിതങ്ങൾ കുഴലൂതിയെറിഞ്ഞു. തുമ്പിഗാഥകൾ കരങ്ങളിലെത്തു തുണ്ടുകൾ പുതിയ പൗരനുണർന്നു.
ഗാനമേളകളും മെഗാ ഷോകളുമൊക്കെ സജീവമാകുന്നതിനു മുൻപ് നിരവധി ശ്രോതാക്കളെ പകലന്തിയോളം വേദികൾക്കു മുന്നിൽ പിടിച്ചിരുത്തിയ നാടകഗാനങ്ങളാണ് ആഘോഷത്തെ സംഗീത സാന്ദ്രമാക്കിയത്. കാണികളെ പഴയ കാലഘട്ടത്തിലേക്കും മണമുള്ള ഒട്ടനവധി ഓർമ്മകളിലേക്കും നയിച്ച വേദിയായി ഗോൾഡൻ ജൂബിലി ആഘോഷവേദിയെ മാറ്റിയെടുക്കുകയായിരുന്നു സംഘാടകർ. UTV news, Palakkad.